റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം തേടി boby chemmanur ഹൈക്കോടതിയിൽ. ഒരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിനില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷ വന്നാൽ മൂന്ന് ദിവസം പോലീസിന് മറുപടി നൽകാൻ സമയം നൽകും. അർജുൻ മട്ടന്നൂരിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഇക്കാര്യത്തിൽ ഒരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിനില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ജാമ്യാപേക്ഷയിൽ ഇപ്പോഴും വാദം തുടരുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
വിനീത, ഇപ്പോൾ ഹൈക്കോടതി ഹൈക്കോടതി കേസ് പരിഗണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിനില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ജാമ്യാപേക്ഷ വന്നാൽ മൂന്ന് ദിവസം പോലീസിന് മറുപടി നൽകാൻ സമയം നൽകും. അതാണ് ഹൈക്കോടതിയുടെ നടപടിക്രമം എന്നും ഹൈക്കോടതി പറയുന്നു. സാധാരണഗതിയിൽ പോലീസിനോട് മറുപടി തേടുമല്ലോ എന്നും ഹൈക്കോടതി ചോദിച്ചു. സാധാരണക്കാർക്കില്ലാത്ത ഒരു പരിഗണനയും ഈ കേസിലില്ല എന്നും ഹൈക്കോടതി പറഞ്ഞു. അതായത് ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുകയും ജുഡീ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുകയുമാണ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ നേരിട്ട് ഹൈക്കോടതിയിൽ അടിയന്തര സ്വഭാവമുള്ള ഒരു ഹർജി എന്ന നിലയിലാണ് ഈ ഹർജി പരിഗണിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്തത്. എന്നാൽ സാധാരണ രീതിയിൽ ഈ ഇത്തരത്തിൽ ജാമ്യം വേണം എന്ന ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ജാമ്യത്തെ എതിർത്തുകൊണ്ട് പോലീസ് രംഗത്ത് വരും. ഈ പോലീസിനോട് റിപ്പോർട്ട് തേടേണ്ടതുണ്ട്, അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്നാണ് ഹൈക്കോടതി പറയുന്നത്. മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്നാണ് പ്രതിഭാഗം അഭിഭാഷകർ പറയുന്നത്.
ശരി, ഇപ്പോൾ പോലീസിനോട് വിശദീകരണം തേടിയിരിക്കുന്നു എന്നാണ് അർജുൻ ഏറ്റവും പുതുതായി വരുന്ന അപ്ഡേറ്റ്.
ഇത്
മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ, അതായത് ജാമ്യം നിഷേധിച്ച നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ വാദിക്കുന്നു. എന്നാൽ അത് എഫ് I R റദ്ദാക്കാനുള്ള അപേക്ഷയല്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയാണ്. ചൊവ്വാഴ്ച പരിഗണിക്കുന്നതിന് വേണ്ടി ജാമ്യാപേക്ഷ മാറ്റിയിരിക്കുന്നു അല്ലേ? പോലീസിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്.
തേടിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച, സ്വാഭാവികമായും ചൊവ്വാഴ്ചയാണ് ഇനി ഈ കേസ് പരിഗണിക്കുക. ചൊവ്വാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് കൂടി കോടതി പരിഗണിക്കും. ഈ ജാമ്യം നൽകരുത് എന്ന് കോടതി ഇന്നലെ കോടതിയിൽ ഇന്നലെ പോലീസ് ഉന്നയിച്ചിരുന്നു. ഇതേ ആവശ്യം ഇനി ഹൈക്കോടതിയിലും പോലീസ് ഉന്നയിക്കണം. അതിനുള്ള കാരണങ്ങൾ സഹിതം പോലീസ് റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷം മാത്രമേ ഇനി ഈ ഹർജി പരിഗണിക്കുകയുള്ളൂ എന്ന് ഹൈക്കോടതി നിലപാടെടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഇനിയുള്ള ദിവസങ്ങളിലും ഈ boby chemmanur ജയിലിൽ കഴിയേണ്ടി വരും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശരി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പോലീസിനോട് ഹൈക്കോടതി